ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കുതിരാൻ വരെ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞങ്ങളുടെ വീടിന്റെ അവിടെ നിന്നൊരു 4 കിലോമീറ്റർ ഉണ്ടാവുമെന്ന് വിചാരിക്കണേ, അത്രയേ ഉണ്ടാവുള്ളൂ. ഞങ്ങളെപ്പോഴും എന്തെങ്കിലും ഇങ്ങനെ തൃശ്ശൂർക്കാണ് പോവാറ്, ഇങ്ങോട്ട് വരവ് കുറവാണ്. ഇത് പാലക്കാടിന്റെ സൈഡിലേക്കാണല്ലോ, അപ്പോൾ അത് കാരണം ഇങ്ങോട്ട് വരവ് കുറവാണ്. അപ്പോൾ കുറേ നാളൊക്കെ ആയി ഇതിലെ പോയിട്ട്. അപ്പോൾ തന്നെ എന്നാൽ കുതിരാൻ വരെ ഒന്ന് പോവാമെന്ന് വിചാരിച്ച് നമ്മൾ കുതിരാൻ കാണാനായിട്ട് പോവാം. അപ്പോൾ കുതിരാനിൽ വേറെ വിശേഷമൊന്നുമില്ല. അപ്പോഴാണ് ഇവിടെ കല്ലെടുക്കൽ മണ്ണൊക്കെ ഇടിഞ്ഞ് ഇങ്ങനെ ഇതായിട്ട് അവിടെ ബാരിക്കേഡൊക്കെ വെച്ചിട്ട് വണ്ടികൾക്ക് ഒരു സൈഡിൽ കൂടിയാണ് പോകാനായിട്ട് ഇതാക്കിയിട്ടുള്ളത്. അത് കഴിഞ്ഞ് വരുമ്പോഴാണ് നമ്മുടെ ചുവന്ന മണ്ണ് പാലം. ഈ പാലത്തിന്റെ അടിയിൽ കൂടിയാണ് വണ്ടികൾ പോവുക. മുകളിൽ കനാലിന്റെ പാലമാണ് കേട്ടോ, കനാൽ പാലം. ആ കനാൽ പാലത്തിൽ പീച്ചി ഡാം തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലൂടെയാണ് കൃഷിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ വിടാനായിട്ട് അത്താണി മെഡിക്കൽ കോളേജിലേക്കൊക്കെ പോവുക. ഈ വഴിയിലുള്ള വെള്ളം വിട്ടാലാണ് ഇതിലെയാണ് അങ്ങോട്ട് മെഡിക്കൽ കോളേജിന്റെ അവിടേക്കുള്ള വെള്ളമൊക്കെ വരിക. അതൊക്കെ വരുമ്പോഴാണ് ഞങ്ങളുടെയും കിണറിലൊക്കെ വെള്ളം ആവുക. അങ്ങനെ നമ്മൾ കുതിരാന്റെ തുരങ്കത്തിന്റെ അടുത്ത് എത്താറായിട്ടാണ്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് വണ്ടികളൊക്കെ ഭയങ്കര തിരക്ക് കുറവും, പിന്നെ ഈ ചാറി ചാറി മഴയും നിൽക്കുന്നത് കാരണം എല്ലാവരും ഒന്ന് ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങലൊക്കെ ഒന്ന് കുറവായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. മൊത്തത്തിലൊരു എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും മാനസികമായിട്ട് വിഷമമായി കാരണം ആരും അങ്ങനെ പോകുന്നില്ല. മറ്റേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞായറാഴ്ചയൊക്കെ ഇവിടെ ഭയങ്കര തിരക്കാണ്. കുതിരാന്റെ ഉള്ളിലും ഇവിടെ കുതിരാന്റെ ഭാഗത്തൊക്കെ നല്ല തിരക്കാണെന്ന് നമ്മൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. നമ്മളങ്ങനെ വരാറില്ല. നമ്മൾ വല്ലപ്പോഴും ആ തുറന്ന സമയത്ത് പിന്നെ എങ്ങടെയെങ്കിലും പാലക്കാട്ടേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ കുതിരാന്റെ ഉള്ളിൽ കൂടെ പോകുന്ന അങ്ങനെ പോകുന്നല്ലാണ്ട് ഇങ്ങോട്ട് വരവ് കുറവാണ്. ഞങ്ങൾക്ക് തൃശ്ശൂരാണ് കൂടുതൽ എല്ലാ കാര്യത്തിലും പോകാനായിട്ട്. തൃശ്ശൂർ മണ്ണുത്തിയൊക്കെയാണ് ഞങ്ങൾ കൂടുതൽ പോവുക. അപ്പോൾ അത് കാരണം ഇങ്ങോട്ട്. അപ്പോൾ ഇന്നിപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്നോ പോവാന്ന് കുറേ നാളായില്ലേ ഈ വഴിക്ക് പോയിട്ട്. മനസ്സിനാണെങ്കിൽ ഒരു സുഖമില്ല, TV കാണുമ്പോഴും സുഖമില്ല, ഫോണെടുത്ത് നോക്കിയാലും ഇതന്നെ. നമുക്ക് അവരുടെ ദുഃഖങ്ങൾ കാണുമ്പോൾ നമുക്ക് എന്ത് ഫോൺ നോക്കാനും ഇതിനൊന്നും ഒരു സമാധാനമില്ല, ഒന്നുമില്ല. അപ്പോൾ പിന്നെ അങ്ങനെ ഞാനും മോനും കൂടിയിട്ട് എന്നാൽ പോവാം നമുക്കെന്ന് പറഞ്ഞിട്ടൊന്ന് വെറുതെ ഒന്ന് ഇറങ്ങിയതാണ്. അങ്ങനെ കുതിരാൻ തുരങ്കത്തിലെത്തിയിട്ടാണ്. കുതിരാൻ തുരങ്കത്തിൽ ആയപ്പോൾ അത് വണ്ടികളൊക്കെ കുറവായിട്ട് നല്ല സുഖമായിട്ട് വണ്ടി ഓടിക്കാം. മറ്റൊന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര അതിന്റെ ഉള്ളിൽ കൂടെ പോകുമ്പോൾ ഒരു മുഴക്കം പോലെയുണ്ട് ശബ്ദ, വണ്ടികൾ പോണതിന്റെയൊക്കെ ഒരു ഭയങ്കര ഒരു മുഴക്കമാണ്. ഇന്നിപ്പോൾ മുഴക്കം കുറവാണ്, വണ്ടികൾ അധികം ഇല്ലാത്തത് കൊണ്ട് ഒരു ഇതിന്റെ ഉള്ളിൽ കൂടെ പോകുന്നതിന്റെ ഒരു ഇതുണ്ട്. അങ്ങനെ ഉണ്ടാവും. ഞങ്ങളുടെ മുന്നിലൊക്കെ വണ്ടികൾ കുറവാണ്. മറ്റേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബസ്സും ഞായറാഴ്ചകളിൽ കല്യാണവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഹോണടിയും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് തിരക്കുള്ള ഇതുണ്ടാവാറുണ്ട്. ഇതിപ്പോൾ അതൊക്കെ കുറവാണ്. മറ്റേത് അല്ലെങ്കിൽ ബസ്സിന്റെ ഹോണടിയും അങ്ങനെയൊക്കെ ആയിട്ട്. പിന്നെ അതിന്റെ ഉള്ളിൽ വരുമ്പോൾ കുറേ ആൾക്കാർ ഹോണടിക്കും. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉള്ളിൽ കൂടെ മുഴക്കം കാരണം നമുക്ക് കേൾക്കാൻ നല്ല രസമാണ്. അവർക്കും അങ്ങനെ രസമാണ്, നമുക്കും അതിൽ പോകുന്നവർക്കും രസമാണ്. അതുകൊണ്ട് അതൊക്കെ ആയിട്ട് കാരണം തുടങ്ങിയ സമയത്തൊക്കെ അങ്ങനെ ബൈക്കുമ്പോൾ പിള്ളേരും ഇതൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോഴൊക്കെ ഞങ്ങളൊരു വട്ടം പോയിട്ടൊക്കെ ഉണ്ട്. അങ്ങനെ കുതിരാനിൽ നമ്മളങ്ങനെ കടന്ന് അപ്പോഴാണ് ഇനിയിപ്പോൾ അതിന്റെ ഉള്ളിൽ കൂടെ കടന്ന് ഇപ്പുറത്തെ സൈഡിൽ കൂടെ വരാമെന്നാണ് വിചാരിച്ചത്. അപ്പോഴാണ് അവിടെ ഒരു അമ്പലമുണ്ട്, കുതിരാന്റെ അയ്യപ്പസ്വാമി ക്ഷേത്രമാണത്. കുതിരാൻ്റെ അമ്പലം എന്ന് പറയാം. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഈ വണ്ടികൾ ഇതിലല്ല, ഈ കുതിരാൻ തുരങ്കം വരുന്നേക്കാളും മുന്നേ അമ്പലത്തിൻ്റെ മുന്നിൽ കൂടിയായിരുന്നു ആ വണ്ടികൾ വന്നു കൊടുത്തത്. അപ്പോൾ അവിടെ എന്നും ഈ അമ്പലത്തിൻ്റെ പടിക്ക് യാത്രക്കാരും ബസ്സുകാരും അതിൽ പോകുന്ന വണ്ടികളും എല്ലാവരും പൈസ ഇട്ടിട്ടാണ് അവിടെ നിന്ന് അതിലെ കടന്നു പോവുക. അത്രയും തിരക്കുള്ള റോഡുമായിരുന്നു. അതാണെങ്കിൽ നല്ല കുത്തനെയുള്ള കയറ്റവുമാണ്. ആ കയറ്റം കയറി ചെല്ലുന്ന നിരപ്പിലാണ് ഈ അമ്പലം നിൽക്കുന്നത്. അപ്പോൾ അത് കാരണം അവിടെ കയറി ആൾക്കാർ, ഡ്രൈവർമാരും തമിഴ്നാട്ടുകാരായാലും ആരായാലും എല്ലാ ഡ്രൈവർമാരും അവിടെ വണ്ടി ഒന്ന് ചവിട്ടിയിട്ട് പൈസയൊക്കെ ഇട്ടിട്ടാണ് അതിൽ നമ്മൾ കടന്നു പോവുക. അപ്പോൾ ഇപ്പോൾ ഈ കുതിരേൻ്റെ ഇത് വന്നതിന് ശേഷം നമ്മളും അങ്ങോട്ട് പോയിട്ടില്ല. അപ്പോൾ ഞാനും മോനോട് പറഞ്ഞു, നമുക്കൊന്ന് അതിൽ പോയാലോ, നമ്മളൊന്ന് കുറേ നാളായില്ലേ അതിൽ പോയിട്ട്. അപ്പോൾ നമുക്ക് വഴിയും അറിയില്ലായിരുന്നു. അപ്പോൾ ഞങ്ങളതിലിങ്ങനെ ഈ റോഡിൻ്റെ ഒരു ഹൈവേയുടെ നോക്കുമ്പോൾ ഒരു സർവീസ് റോഡ് കണ്ടു. അപ്പോൾ ആ സർവീസ് റോഡ് കൂടെ നമുക്ക് പോകാൻ വിചാരിച്ചിട്ട് ഞങ്ങളങ്ങനെ സർവീസ് റോഡ് കൂടിയിട്ട് അങ്ങനെ കടന്നു പോകാം കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ടൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ റോഡ് സൈഡിലൊക്കെ നല്ല കച്ചവടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടികളൊക്കെ ഇതിലല്ലേ പോയി കിടന്നത്. അപ്പോൾ കടക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ആ കടകളിലൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹിന്ദിക്കാരാണ് താമസിക്കുന്നത്. അവിടെ കുറച്ച് കുട്ടികളും റോട്ടിലൊക്കെ നിൽക്കുന്നതൊക്കെ ഹിന്ദിക്കാരാണ്. അവിടെ കളിക്കുന്നത് നമുക്ക് പേടിയായിട്ട് ഞങ്ങളാണെങ്കിൽ അപ്പോൾ ഒരു ഇരുട്ടായ സമയമായി. ഞങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങുമ്പോൾ 6 മണിയായി. അതിൽ വരുമ്പോൾ പിന്നെ ഇരുട്ടായ പോലെയായി. അപ്പോൾ പിന്നെ എന്തായാലും ഒന്ന് കയറി അവിടം വരെ കുറച്ചുണ്ട്. ഞാനാണെങ്കിൽ ഈ വഴിക്ക് വന്നിട്ടുമില്ല. അപ്പം നമുക്ക് സത്യത്തിൽ പേടിയാവും, ഇരുട്ട് പിടിച്ചിട്ടുള്ള ഒരു റോഡായിരുന്നു അതിൻ്റെ ഉള്ളിൽ കൂടെ. അപ്പോൾ അതിലെ മോനും കൂടെയുള്ള കാരണം നമ്മൾ ധൈര്യത്തിൽ അങ്ങനെ പോയി. അവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അന്യ സംസ്ഥാന തൊഴിലാളികളാണ് അവിടെ കൂടുതൽ ഇപ്പോൾ താമസിക്കുന്നത്. പണ്ടത്തെ കട റൂമുകൾ അവിടെ കടകളൊന്നും ഇല്ലാണ്ടായി കഴിഞ്ഞപ്പോൾ ഒക്കെ അവർ അവിടെ താമസിക്കാനൊക്കെ ആയിട്ട് റൂം അവിടെ കൊടുത്തേക്കുക. കൊച്ചു കുട്ടികളും അവരും ഒക്കെ കൂടിയിട്ടുള്ളൊരു ഇതാണ്. അപ്പോൾ പിന്നെ അവിടേക്ക് നമ്മൾ സന്ധ്യ സമയത്തൊക്കെ കൊച്ചു കുട്ടികളൊക്കെ അവിടെ കളിക്കണൊക്കെ ഉണ്ടായിരുന്നു റോഡ് സൈഡിലൊക്കെ. അപ്പോൾ അവരുടെ ഇതൊക്കെ കണ്ട് ഞങ്ങളന്ന് അമ്പലത്തിൻ്റെ അടുത്തെത്തി നോക്കാം, ഒന്ന് അമ്പലത്തിൻ്റെ അവിടെ എന്താ അവസ്ഥ എന്ന് വെച്ച് നോക്കുമ്പോൾ ചെല്ലുകയാണ് അങ്ങോട്ട്. അപ്പോൾ വണ്ടികളൊക്കെ കുറച്ച് ബൈക്ക് കാറും അതൊക്കെ ആയിട്ട് കുറേശ്ശെ പോകുന്നുണ്ട്. എല്ലാം ഇല്ല, പണ്ടത്തെ മാതിരിയുള്ള തിരക്കൊന്നുള്ള റോഡല്ല, കുറച്ച് പേര് തന്നെ ഉള്ളൂ അവിടെ. അപ്പോൾ കാറ് ഇങ്ങോട്ടൊക്കെ മറ്റേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും എപ്പോഴും വണ്ടികളുണ്ടാവും. ഇതൊക്കെ സൈക്കിൾ ചവിട്ടി പോണതും കാര്യങ്ങളൊക്കെ അവിടുത്തെ അന്യ സംസ്ഥാന തൊഴിലാളികളുടെ മക്കളൊക്കെയാണ്. അവർക്കൊന്നും ഒരു പേടിയില്ലാണ്ടാണ് അല്ലേ. ഇപ്പം നമ്മളൊന്നും ഇങ്ങനെ ഈ സമയത്ത് കണ്ട കുട്ടികളൊക്കെ കളിച്ച് റോട്ടിലൊക്കെ കളിച്ച്, നമ്മുടെ അവിടുത്തെ കുട്ടികളൊക്കെ അങ്ങനെ ഈ സമയത്ത് അങ്ങനെ കളി കുറവാണ്. അവർ ആ സമയത്ത് അവിടെ റോട്ടിൽ കളിക്കും, പന്ത് കളിക്കുന്ന, ക്രിക്കറ്റ് കളിക്കുന്ന ഒക്കെ ഉണ്ടായിരുന്നു അവിടെ ഞങ്ങൾ പോകുന്ന സമയത്ത്.
അവിടുന്ന് പിന്നെ കുറച്ചും കൂടി ഉണ്ടായിരുന്നു, ഇരുട്ട് പിടിച്ച പോലെയായി. അപ്പോൾ പിന്നെ എന്നാൽ ഇനി അതിന്റെ അപ്പുറത്തു കൂടെ ഇനി അങ്ങോട്ട് ഹൈവേയിലേക്ക് കടക്കാൻ വഴിയുണ്ടോ എന്നുള്ളത് ഞങ്ങൾ ചോദിച്ചില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഈ അമ്പലം ഒന്ന് കാണട്ടെ എന്ന് വെച്ചിട്ട് കുറേ കാലമായില്ലേ അമ്പലത്തിൽ വന്നിട്ടും. അപ്പോൾ അമ്പലത്തിൽ കയറുന്നില്ല. അപ്പോൾ അമ്പലത്തിന്റെ അടുത്തൊന്ന് നിന്ന് നോക്കാം നമുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണ് ഞങ്ങൾ അമ്പലത്തിന്റെ അടുത്തേക്ക് എത്താറായി കേട്ടോ. അപ്പോൾ ഇരുട്ട് പിടിച്ചിട്ടുള്ള കാരണം ചെറിയൊരു മഴക്കാരും ഉണ്ടായിരുന്നു. മഴ പെയ്തില്ല, എന്നാലും നല്ലൊരു മഴക്കാരും ഉണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ അങ്ങനെ ഇതിലെ പോയി അവിടെ വണ്ടികളും കുറവാണ്, ആൾക്കാർ ഈ സൈഡിലൊന്നും ആൾക്കാരധികം ഇല്ല. അങ്ങനെ അവിടെ ഇങ്ങനെ കാട് പിടിച്ച പോലെയൊക്കെ ആയിട്ടുള്ളൊരു സ്ഥലമായി തുടങ്ങി. അവിടെ അമ്പലത്തിന്റെ ആ സൈഡ് എത്തി. പിന്നെ ഞങ്ങൾ അമ്പലത്തിന്റെ സൈഡ് എത്തിയിട്ടാണ്. അമ്പലത്തിന്റെ സൈഡ് ആ വെളിച്ചം കാണുന്നതൊക്കെ അമ്പലത്തിന്റെ വെളിച്ചങ്ങളാണ്. ഇത് അമ്പലത്തിന്റെ അവിടെ. അപ്പോൾ അവിടെ ഒരു ഓട്ടോ കിടക്കുന്നുണ്ട്. അവിടെ നിന്ന് 2-3 ചേച്ചികൾ ഇറങ്ങി വരുന്നുണ്ട്. അമ്പലത്തിൽ തിരക്ക് കുറവായിരുന്നു. ആദ്യം തിരക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്പലത്തിന്റെ ഉള്ളിലധികം തിരക്കില്ലെങ്കിലും ഈ റോട്ടിൽ കൂടെ പോണ ആൾക്കാർ പൈസ ഒക്കെ ഇങ്ങനെ വലിച്ചെറിഞ്ഞ് നമ്മളൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ ഈ പൈസ ചവിട്ടിയിട്ടാണ് അങ്ങനെ നടക്കണ്ടായിരുന്നത്. ഞങ്ങളവിടെ അമ്പലത്തിന്റെ അടുത്തുനിന്ന് പോയി അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് കണ്ട് അപ്പോൾ തന്നെ ഇങ്ങോട്ട് തിരിച്ചു പോന്നു. നമ്മൾ അമ്പലത്തിൽ പോകാനുള്ള തയ്യാറെടുപ്പിലല്ലല്ലോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കാരണം അങ്ങനെ പ്രതീക്ഷിച്ചിട്ടല്ല വന്നത്. അവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്കെന്നാൽ പോയി കാണാം എന്നുള്ളൊരിതിൽ അങ്ങനെ വന്നു. പിന്നെ ഞങ്ങൾ അപ്പോൾ അതിന് തിരിച്ചു പോന്നു.